സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് മാറി ബ്ലാക്ക് മാർക്ക് മാറി സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടും നിറം വെക്കാനായിട്ടുള്ള ഒരു കൊറിയൻ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയതും അതുപോലെ തന്നെ ഒറ്റ യൂസിൽ തന്നെ കിടിലൻ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാം. ഇങ്ങനെയുള്ള സൂപ്പർ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് രണ്ട് ചാനലുണ്ട്, Tips for You A to Z, Geethu's hair care. മാത്രമല്ല നമ്മൾ നിങ്ങൾക്കുണ്ടാകുന്ന മുടിയിലെ പ്രശ്നങ്ങൾ മാറാൻ, സ്കിന്നിലെ പ്രശ്നങ്ങൾ മാറാനായിട്ട് കുറച്ചധികം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്കിൻ ടൈപ്പാണ് കൊറിയൻ സ്കിൻ എന്ന് പറയുന്നത്. അതായത് കണ്ണാടിച്ചില്ല് പോലെ കറുത്ത പാടുകളൊന്നുമില്ലാതെ നല്ല ക്ലിയർ സ്കിന്നായിരിക്കും അവരുടെ. അങ്ങനെ ഒരു സ്കിന്ന് നമുക്ക് കിട്ടാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ പാക്കാണ് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. വെണ്ടക്കായ, ഉരുളക്കിഴങ്ങ്, കാപ്പിപ്പൊടി. എല്ലാവരുടെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു കിടിലൻ ടിപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെയ്ത് നോക്കണം. നമ്മളിപ്പോൾ മുഖവും കഴുത്തും മാത്രം ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയിലാണ് പാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ശരീരം മുഴുവനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഒരു ദിവസം എടുത്തു വെച്ചിരിക്കുന്ന പാക്ക് പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കരുത്, റിസൾട്ട് കുറയും കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കാ ഭാഗത്തോളാണ് നമുക്ക് ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നത്. മുഖവും കഴുത്തിലേക്കുമായിട്ട് ഈ ഒരു ക്വാണ്ടിറ്റി മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നേരത്തെ ഒരു വെണ്ടക്കായ കഴുകി അതിൻ്റെ കടയും തലയും ചെത്തി ഉൾഭാഗത്ത് പുഴുവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മിക്സിയിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്തുകൊണ്ട് അത് നന്നായി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം കൂടാതെ നോക്കണം കേട്ടോ. വെണ്ടക്കായ നമ്മുടെ ഡ്രൈ സ്കിൻ മാറാനായിട്ട്, നോർമൽ സ്കിന്നിലേക്ക് ഡ്രൈ സ്കിന്നിനെ മാറ്റാനും കഴിവുള്ളതാണ് വെണ്ടക്കായ. അതുപോലെ പിമ്പിൾ പോലുള്ള പ്രശ്നങ്ങൾ പോവാനായിട്ട്, കറുത്ത പാടുകൾ പോവാനായിട്ട്, റിങ്കിൾസ് ഒക്കെ പോവാനായിട്ട് സഹായിക്കുന്നതാണ് ഉരുളക്കിഴങ്ങ്. ഇതൊന്നും ഒട്ടും കോസ്റ്റ്ലി അല്ലാത്ത സംഭവങ്ങളാണ് കേട്ടോ. നമുക്കൊരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനും ആവും, പൈസ ചിലവും ആവും. ടെൻഷൻ എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. ഇതാവുമ്പോൾ നമുക്ക് നാച്ചുറലായിരുന്നു, പക്ഷേ പൈസ ചിലവൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കോഫി പൗഡറാണ് കേട്ടോ. കോഫി പൗഡർ നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തരിയുള്ള കോഫി പൗഡറാണ്. അതുകൊണ്ട് തന്നെ ഇത് അലിയിക്കാനായിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നല്ല പൊടി പോലത്തുള്ള കോഫി പൗഡർ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പാക്ക് റെഡിയാക്കാനായിട്ട് പറ്റുന്നതാണ്.
ഇത് ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം പാക്ക് ഇട്ട് കൊടുക്കുക. പാക്ക് ഇട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും, കഴുകിക്കളയാവുന്നതാണ്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പത്ത് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കും ചെയ്യാവുന്നതാണ്. പാക്ക് ഇടുമ്പോൾ വലിയവരായാലും കുട്ടികളായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒത്തിരി ഡ്രൈ ആവരുത്. അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടാണ്. ഡ്രൈ സ്കിന്നുകാർക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇടുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടാവും, അപ്പോൾ വാഷ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കാപ്പിപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന കഫീനാണ് നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. മാത്രമല്ല നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന തൂങ്ങലുകൾ മാറ്റി നമുക്ക് സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് യങ് ആവാനായിട്ട് സഹായിക്കുന്നതാണ് കാപ്പിപ്പൊടിയിലുള്ള കഫീൻ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ നീക്കം ചെയ്യാനായിട്ടും അതേപോലെ തന്നെ മൃതകോശങ്ങൾ പുതിയത് ഉണ്ടാക്കാനായിട്ടും കാപ്പിപ്പൊടിക്ക് കഴിയുന്നതാണ് കേട്ടോ. നമ്മളിൽ പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ് വെണ്ടയ്ക്ക സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുമെന്നുള്ളത്. എന്നാൽ വെണ്ടയ്ക്ക നമ്മുടെ സ്കിൻ കെയറിനായാലും ഹെയർ കെയറിനായാലും ഉപയോഗിക്കുന്നത് നിസ്സാര കാര്യമല്ല കേട്ടോ. നമുക്കുണ്ടാകുന്ന സ്കിൻ കെയറിനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. വെണ്ടയ്ക്കയിൽ ധാരാളം vitamin A, C, folate, calcium തുടങ്ങിയ പോഷകങ്ങൾ നന്നായിട്ടുള്ളതാണ് വെണ്ടയ്ക്ക. ഇത് നമ്മളുടെ സ്കിന്നിൻ്റെ കോശങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കാനായിട്ടും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാകുന്ന റിങ്കിൾസ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ടും പറ്റുന്നതാണ് കേട്ടോ. ഇത് പേസ്റ്റാക്കി ജസ്റ്റ് ഒന്നൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞാൽ നല്ല നല്ല കിടിലം റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്.
ഉരുളക്കിഴങ്ങ്.
കിഴങ്ങ് നമ്മളുടെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കമുണ്ടാവാനായിട്ട് കറുത്ത പാടുകൾ പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ സൺ ടാൻ, അതുപോലെ നമുക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മലിനീകരണങ്ങൾ, അഴുക്ക്, പൊടി ഇതെല്ലാം ഒഴിവാക്കാനായിട്ട്, നമുക്ക് എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് കൊണ്ടുണ്ടായിരിക്കുന്ന സൈഡ് എഫക്ട്സ് ഒക്കെ പോവാനായിട്ട് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ടുള്ള പാക്കുകൾക്ക് പറ്റുന്നതാണ്. അപ്പോൾ വെണ്ടക്കായും കോഫി പൗഡറും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.